നമസ്കാരം. കർക്കിടകം പുണ്യമാസം തന്നെയാകുന്നു. കർക്കിടക മാസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനകൾക്കും മറ്റ് പുണ്യപ്രവൃത്തികൾക്കും, അതായത് ആരാധനയുമായി ബന്ധപ്പെട്ട മറ്റ് പുണ്യപ്രവൃത്തികൾക്കും വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നതായ ഒരു സമയം കൂടിയാകുന്നു ഇത്. ഈ സമയം പ്രധാനമായും ദാനധർമ്മങ്ങൾ ചെയ്യുവാൻ ഏറ്റവും പ്രധാനപ്പെട്ട സമയം തന്നെയാകുന്നു. കൂടാതെ നാം ചെയ്യുന്ന പ്രവൃത്തി ഏതു തന്നെയായാലും, അത് മോശം പ്രവൃത്തിയായാലും നന്മയുള്ള പ്രവൃത്തിയായാലും അതിൻ്റെ ഫലം ഇരട്ടിയായി ഫലിക്കുന്ന ഒരു മാസം കൂടിയാണ് എന്നുള്ള പ്രത്യേകത കൂടി ഈ മാസത്തിനുണ്ട്. അതിനാൽ തന്നെ നാം മുമ്പ് ചെയ്തിരുന്നതും അല്ലെങ്കിൽ എപ്പോഴും ചെയ്യുന്നതുമായ ഏത് പ്രവൃത്തിയാണെങ്കിൽ കൂടിയും അല്പശ്രദ്ധ പുലർത്തേണ്ട ഒരു സമയം കൂടിയാണ്. ചെറിയ തെറ്റുകൾക്ക് പോലും വലിയ വില നൽകേണ്ടുന്ന അല്ലെങ്കിൽ വലിയ വില നൽകേണ്ടി വരുന്ന അത്തരത്തിലുള്ള അവസ്ഥയായിരിക്കും സംജാതമാകുക. അത്തരത്തിൽ ആർക്കും സംഭവിക്കാവുന്ന ഒരു സ്വാഭാവികമായ തെറ്റിനെക്കുറിച്ചാണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. അറിയാതെ സംഭവിക്കുകയാണെങ്കിൽ ചെയ്യേണ്ടുന്ന പരിഹാരത്തെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാര്യങ്ങൾ അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ശ്രമിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾ ശ്രീരാമസ്വാമിയുടെ ഭക്തരാണെങ്കിൽ ഹരേ രാമ എന്ന് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യമായി തന്നെ പറയാൻ പോകുന്നത്, സന്ധ്യാനേരത്ത് വിളക്ക് തെളിയിച്ചതിന് ശേഷം ചില വസ്തുക്കൾ ദാനമായിട്ടാണെങ്കിലും കടമായിട്ടാണെങ്കിലും മറ്റുള്ളവർക്ക് നൽകാൻ പാടില്ല എന്നുള്ള കാര്യമാണ്. ഞാനീ പറയാൻ പോകുന്ന വസ്തുക്കൾ വിളക്ക് വച്ചതിന് ശേഷം നൽകരുത് എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ പറയാൻ പോകുന്ന വസ്തുക്കൾ ഒരിക്കലും നൽകുവാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. എങ്കിൽ കൂടിയും നൽകാതെ ഇരിക്കുവാൻ ഒരു നിവൃത്തിയുമില്ലെങ്കിൽ പകരം എന്തെങ്കിലും മധുരമോ അല്ലെങ്കിൽ ഒരു രൂപ നാണയമെങ്കിലും ആദ്യം നിങ്ങൾ അവരിൽ നിന്നും വാങ്ങി വയ്ക്കുക. ശേഷം മാത്രം വസ്തുക്കൾ നൽകുവാൻ ശ്രമിക്കേണ്ടതാണ്. ഇനി ഇത്തരത്തിൽ നൽകാൻ പാടില്ലാത്ത വസ്തുക്കളിൽ ആദ്യത്തെ വസ്തു അരിയാണ്. അതുപോലെ തന്നെ തൈര്, പാല്, ഉപ്പ്, പഞ്ചസാര, ശുഭവസ്ത്രം, അതായത് പുതുവസ്ത്രമാണെങ്കിൽ കൂടിയും ഇത്തരത്തിലുള്ള വസ്തുക്കളൊന്നും മറ്റുള്ളവർക്ക് സന്ധ്യ സന്ധ്യാനേരത്ത് വിളക്ക് തെളിയിച്ചതിന് ശേഷം നൽകുവാൻ പാടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ നൽകുന്നത്, ഇത്തരം വസ്തുക്കൾ നൽകുന്നത് നിങ്ങൾക്ക് ദോഷകരമായി തീരും എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പ്രധാനമായും നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ നഷ്ടപ്പെടുന്നതിന് അത് കാരണമായി തീരും എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും നിർഭാഗ്യം നിങ്ങളെ വേട്ടയാടി എന്ന് വരാം.
എന്നാൽ ഇനി പറയാൻ പോകുന്ന ചില വസ്തുക്കൾ നിങ്ങൾ മറ്റുള്ളവരുടെ കൈകളിലേക്ക് നേരിട്ട് നൽകുവാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് താഴെയോ തറയിലോ മറ്റോ വെച്ചുകൊണ്ട് നൽകാൻ നൽകുന്നതിൽ കുഴപ്പമില്ല. അല്ലാതെ നേരിട്ട് കൈകളിലേക്ക് പകരുന്നതാണ് ഏറ്റവും ദോഷകരമായി ഭവിക്കുന്നത്. അതിൽ ആദ്യത്തേത്, മൂർച്ചയുള്ള വസ്തുക്കൾ നേരിട്ട് കൈകളിലേക്ക് പകർന്നു നൽകുന്നത് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അത്തരം വസ്തുക്കൾ നൽകുന്നത് നിങ്ങൾക്ക് തന്നെ തിരിച്ചടികൾക്ക് കാരണമായി തീരും എന്നുള്ള കാര്യം ഓർക്കുക. അവരും നിങ്ങളുമായിട്ടുള്ള ആ ബന്ധം തകരുന്നതിനും അവരും നിങ്ങളും തമ്മിൽ ഒരു അസ്വാരസ്യം ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി അടുത്തതായി പറയുന്ന വസ്തു എണ്ണയാകുന്നു. എണ്ണയും ഇതുപോലെ നേരിട്ട് കൈകളിലേക്ക് വാങ്ങുന്നതും കൊടുക്കുന്നതും അത്ര ശുഭകരമല്ല. ഇനി മറ്റൊരു വസ്തു എള്ളാകുന്നു. എള്ളിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയുന്നതാണ്. അതിനാൽ തന്നെ എള്ളും ഇത്തരത്തിൽ നേരിട്ട് കൈകളിലേക്ക് പകരുന്നത് അത്ര ശുഭകരമല്ല. എള്ളിത്തരത്തിൽ നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ കൂടി നിങ്ങൾ തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. ഇനി അടുത്തതായി ഇത്തരത്തിൽ നൽകാൻ പാടില്ലാത്ത ഒരു വസ്തു എന്ന് പറയുന്നത് മണ്ണാകുന്നു. മണ്ണും ഇത്തരത്തിൽ നൽകുന്നതിലൂടെ വാങ്ങുന്നവർക്കും നൽകുന്നവർക്കും അത് ദോഷകരമായി ഭവിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ നിങ്ങൾ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പാടില്ല എന്നുള്ളതാണ് ഓർക്കേണ്ടത്. പ്രധാനമായും നിങ്ങളുടെ ഭൂമിയിലെ ദോഷകരമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്കും കടന്നു പോകും എന്നുള്ളതാണ്. അവരുടെ ജീവിതത്തിലും അത് ദോഷകരമായി ബാധിക്കുന്നതാണ്. അതിനാൽ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ഇത് നൽകുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്കും ദോഷകരമായി ഭവിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇത്തരത്തിൽ ഈ വസ്തു നൽകേണ്ടി വന്നാൽ ഒന്നുകിൽ തറയിൽ വച്ച് നിങ്ങൾക്ക് നൽകാവുന്നതാണ്. ഒരിക്കലും നേരിട്ട് നേരിട്ട് നിങ്ങളുടെ കൈകളിൽ നിന്നും മറ്റുള്ള കൈകളിലേക്ക് പകരുവാൻ പാടുള്ളതല്ല. ഇനി അടുത്തതായി പറയുന്ന വസ്തു ഉപ്പാണ്. ഉപ്പിനെ ശ്രീ മഹാലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഒരു വസ്തുവാണ്. ഇത്തരത്തിൽ ഉപ്പ് നിങ്ങൾ നേരിട്ട് കൈകളിലേക്ക് പകരുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങളുടെ സൗഭാഗ്യങ്ങളെല്ലാം തട്ടിത്തെറിച്ച് പോകുന്നതിനും നിർഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനും കാരണമായി തീരും എന്നുള്ളതാണ്. അതിനാൽ ഇത്തരത്തിൽ മറ്റുള്ളവരുടെ കൈകളിലേക്ക് നേരിട്ട് ഉപ്പ് പകർന്നു നൽകുന്നത് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമല്ല എന്നുള്ള കാര്യം ഓർക്കുക.
ബന്ധം തന്നെ ഒരു തരത്തിൽ വിച്ഛേദിച്ചു പോകുവാൻ കാരണമായി തീരും എന്നുള്ളതാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പോലും നിങ്ങളുടെ ബന്ധം തകരുവാൻ അത് കാരണമായി തീരുന്നതാണ്. അതിനാൽ തന്നെ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും സമാധാനം നഷ്ടപ്പെടാതിരിക്കുവാനും ഇത്തരത്തിൽ അറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് ഏറെ ശുഭകരം. എല്ലാ വീട്ടിലും കണ്ടുവരുന്നതായ വസ്തുക്കൾ ചിലപ്പോൾ അത്യാവശ്യക്കാർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത്യാവശ്യം വേണ്ടി വരുന്നതാണ്. അത്തരത്തിൽ അത്യാവശ്യം വരുമ്പോൾ മാത്രം നൽകുന്ന ചില വസ്തുക്കൾ കർക്കിടക മാസത്തിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വീട്ടിൽ നിത്യവും തെളിയിക്കുന്നതായ വിളക്ക് അത് മറ്റൊരു വ്യക്തിക്ക് ആവശ്യത്തിന് നൽകുന്നത് ഒരിക്കലും ശുഭകരമല്ല. നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം തെളിയിക്കുന്ന, അതായത് ഐശ്വര്യം നിറയ്ക്കുന്ന ഒരു വിളക്ക് നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്നും ഐശ്വര്യത്തെ തന്നെ നിങ്ങൾ എടുത്തുകൊണ്ട് കൊടുക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഐശ്വര്യം ഇല്ലാതെയാകുന്നു എന്നുള്ളത് തന്നെയാണ് അതിലൂടെ അർത്ഥമാക്കുന്നത്. ഇനി അടുത്തതായി പറയുന്നത്, നിങ്ങൾ വീട്ടിൽ പാരായണം ചെയ്യുന്നതായ അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുന്നതായ ആ പുണ്യഗ്രന്ഥം അത് രാമായണമാണെങ്കിൽ കൂടിയും മറ്റുള്ളവർക്ക് നൽകാതെ ഇരിക്കുന്നതാണ് ഏറെ ശുഭകരം. നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യത്തിനായി നിങ്ങൾ പാരായണം ചെയ്യുന്നതായ ആ പുണ്യഗ്രന്ഥം മറ്റുള്ള വ്യക്തികളിലേക്ക് കൈമാറാൻ പാടുള്ളതല്ല. ഇനി അടുത്തത്, നിത്യവും വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതായ അല്ലെങ്കിൽ ആരാധിക്കുന്നതായ വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ, അതായത് ദൈവങ്ങളുടെ ഫോട്ടോസോ മറ്റു കാര്യങ്ങളോ മറ്റുള്ള വ്യക്തികളിലേക്ക് നൽകുവാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ വീടുകളിൽ വിളങ്ങുന്നതായ ഈശ്വര ചൈതന്യം നിങ്ങളുടെ വീടുകളിൽ നിന്നും പടിയിറങ്ങുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ തന്നെ ഇപ്പോൾ പരാമർശിച്ചിരിക്കുന്നതായ ഇത്തരത്തിലുള്ള ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിത്യവും ഉപയോഗിക്കുന്നതായ ഉപ്പ്, മഞ്ഞൾ, അരി, കടുക് ഇത്തരത്തിലുള്ള വസ്തുക്കളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉപ്പ് പാത്രത്തിൽ നിന്നും എടുത്ത് മറ്റുള്ളവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകുവാൻ അനുവദിക്കരുത് എന്നുള്ളതാണ്. അത് മഹാലക്ഷ്മി ദേവിയുടെ കോപത്തിന് കാരണമായി തീരും. അതിനാൽ തന്നെ സന്ധ്യാനേരങ്ങളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് അല്പം ശ്രദ്ധ പുലർത്തേണ്ടത്, അതായത് അല്പം ശ്രദ്ധ നിങ്ങൾ നൽകേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള വസ്തുക്കൾ ദാനമായിട്ടാണെങ്കിലും നിങ്ങൾ നൽകുന്നത് നിങ്ങൾ നിത്യവും ഉപയോഗിക്കുന്ന പാത്രത്തിൽ നിന്ന് ആകാതെ പുതുതായി വാങ്ങിയതിൽ നിന്നും നൽകുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത്തരത്തിൽ പുതുതായി വാങ്ങിയതിൽ നിന്നും ദാനം ചെയ്യുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
വസ്ത്രങ്ങൾ ദാനം നൽകുന്നത് ഏറ്റവും ഉത്തമം തന്നെയാകുന്നു. എങ്കിലും മുഷിഞ്ഞ മോശമായ വസ്തുക്കൾ, അതായത് വസ്ത്രങ്ങൾ നിങ്ങൾ നൽകുന്നത് ദോഷകരമായി ഭവിക്കും. അത് കഴുകി വൃത്തിയാക്കി പുതിയതായി അല്ലെങ്കിൽ പുതുക്കി അതിനെ വൃത്തിയാക്കിയതിനു ശേഷം മാത്രം ദാനമായി നൽകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. എങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വസ്ത്രമാണെങ്കിൽ പോലും ദാനം ചെയ്യേണ്ടത് സന്ധ്യാനേരത്തിന് മുൻപാണ് എന്നുള്ള കാര്യമാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. മുഷിഞ്ഞ വസ്ത്രങ്ങൾ ദാനമായി നൽകുന്നത് ശുഭകരമായിരിക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. സന്ധ്യാനേരത്തിന് മുൻപായി നൽകുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വസ്ത്രം, അതായത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലുമാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, അത്തരത്തിലുള്ള ആളുകളുടെ വസ്ത്രങ്ങൾ, അതായത് മുഷിഞ്ഞിരിക്കുന്നതായ വസ്ത്രങ്ങൾ പെട്ടെന്ന് തന്നെ ഒരാവശ്യത്തിന് ധരിക്കുന്നതും അത്ര ശുഭകരമായിരിക്കില്ല എന്ന കാര്യം ഓർക്കേണ്ടതാണ്. അവരുടെ കഷ്ടപ്പാടുകളും അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും തന്നെ നിങ്ങളും അനുഭവിക്കുന്നതിന് തുല്യമാണത്, അല്ലെങ്കിൽ അത്തരത്തിൽ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്. ഇനി അടുത്തതായി പറയാൻ പോകുന്ന കാര്യം, ചില വസ്തുക്കൾ നമ്മൾ ഗിഫ്റ്റായി നൽകാറുണ്ട്. അത്തരത്തിൽ ചില വസ്തുക്കൾ ഗിഫ്റ്റായി നൽകുവാൻ പാടില്ല എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തെ വസ്തു ക്ലോക്കാണ്. നിങ്ങളുടെ സമയം തന്നെ, അതായത് നിങ്ങളുടെ ഭാഗ്യം ഭാഗ്യമായിട്ടുള്ള സമയം തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്നതിന് തുല്യമാണത്. ഇത്തരത്തിൽ നൽകുന്നതിലൂടെ മുൻപത്തെ പോലെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായി തീരണമെന്നില്ല. പിൻപോട്ട് പോകുന്നതായ ചില അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. മറ്റൊന്ന് പേനയാണ്. ഒരിക്കലും മറ്റൊരു വ്യക്തിക്ക് നമ്മൾ ഉപയോഗിക്കുന്നതായ പേന നൽകരുത് എന്നുള്ളതാണ്. അതവർ തിരിച്ചു നൽകിയില്ല എങ്കിൽ അത് നമ്മുടെ കർമ്മരംഗത്തെ പോലും ബാധിക്കും എന്നാണ് പറയുക. ഇനി നിങ്ങൾ പേഴ്സാണ് നൽകുന്നത് എങ്കിൽ അത് നിങ്ങളുടെ ധനനഷ്ടത്തിന് കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇനി അടുത്തതായി പറയുന്നത്, മറ്റുള്ളവർ ഉപയോഗിക്കുന്നതായ ചെരുപ്പ് നിങ്ങൾ ആവ ഒരാവശ്യത്തിന് പെട്ടെന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ അനുഭവിക്കുന്നതായ കഷ്ടപ്പാടുകൾ നിങ്ങൾ സ്വയം ഏറ്റെടുക്കുന്നതിന് തുല്യമാണ്. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങളിൽ കൂടി അല്പം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ നിന്നും ചില സസ്യങ്ങൾ മറ്റുള്ളവർക്ക് വെറുതെ നൽകുന്നത് അത്ര ശുഭകരമായി ഭവിക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ആദ്യം തന്നെ അവരിൽ നിന്നും മധുരം തിരിച്ച് വാങ്ങാവുന്നതാണ്. അതല്ല എങ്കിൽ ഒരു രൂപ നാണയമെങ്കിലും തിരിച്ച് വാങ്ങാവുന്നതാണ്. ഇത്തരത്തിൽ വാങ്ങിയതിനു ശേഷം മാത്രം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സസ്യങ്ങൾ നൽകാവുന്നതാണ്. അത് സന്ധ്യാനേരത്തിന് മുൻപാണെങ്കിൽ ശുഭകരമാണ് എന്നും സന്ധ്യാനേരത്തിന് ശേഷം ശുഭകരമല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കണം. നെല്ലി, തുളസി, കറിവേപ്പ്, മൈലാഞ്ചി തുടങ്ങിയ സസ്യങ്ങളാണ് ഇത്തരത്തിൽ, അതായത് മുൻപ് പരാമർശിച്ച രീതിയിൽ മധുരമോ ഒരു രൂപ നാണയമെങ്കിലും പകരം വാങ്ങിയതിനു ശേഷം മാത്രം നൽകേണ്ടതായ സസ്യങ്ങൾ.
അവർ ഇത് വളർത്താനാണെങ്കിൽ കൂടിയും വാങ്ങുമ്പോൾ പ്രത്യേകം ഇക്കാര്യം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. എന്നാൽ ഇത്തരം സസ്യങ്ങൾ നിങ്ങൾ പണം വാങ്ങി കച്ചവടം ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഇക്കാര്യമൊന്നും നിങ്ങൾക്ക് ബാധകമല്ല എന്നുള്ളത് കൂടി ഓർക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സുമംഗലിയായ ഒരു സ്ത്രീ ഉപയോഗിക്കുന്നതായ കൺമഷി, സിന്ദൂരം, താലിമാല തുടങ്ങിയ വസ്തുക്കൾ മറ്റൊരു സുമംഗലിയായ സ്ത്രീ ഉപയോഗിക്കുവാൻ പാടില്ല എന്നതാണ്. മറ്റു സ്ത്രീകൾ ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് ദോഷകരമായി തീരുന്നതാണ്. അതിനാൽ തന്നെ ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിന് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിന് ഇത്തരത്തിലുള്ള വസ്തുക്കൾ മറ്റുള്ള സ്ത്രീകൾക്ക് നൽകാതിരിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഇക്കാര്യങ്ങൾ പ്രധാനമായും കർക്കിടക മാസം എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി അറിയാതെയാണെങ്കിലും ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ചെയ്യേണ്ടുന്നതായ പരിഹാര കർമ്മം എന്നുള്ളത് ആദ്യം തന്നെ നിങ്ങൾ വിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുകയും അവിടെ ഭാഗ്യസൂക്താർച്ചന നടത്തുകയും പ്രാർത്ഥിക്കുകയും വേണം എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഭഗവാന്റെ വിശേഷപ്പെട്ടതായ ദിവസങ്ങളിലോ അതല്ല എങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസമോ ഇത്തരത്തിൽ ക്ഷേത്രദർശനം നടത്തിക്കൊണ്ട് ഭാഗ്യസൂക്താർച്ചന നടത്താവുന്നതാണ്. മറ്റൊന്ന് പാൽപ്പായസ വഴിപാടാകുന്നു. പറ്റുന്നവർക്ക് പാൽപ്പായസ വഴിപാട് കൂടി നടത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ശുഭകരമായി തീരും എന്ന് തന്നെ പരാമർശിക്കാൻ കഴിയുന്നതാണ്. അതിനാൽ തന്നെ ഇപ്പറഞ്ഞ രീതിയിൽ ഇപ്രകാരം ഇത്തരം അബദ്ധങ്ങൾ നിങ്ങളുടെ കൈകളിൽ നിന്നും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറെ ശുഭകരം.